ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് വട്ടവടയിലുള്ള ഒരു മലയോര ചെറിയ ടൗണായ കോവിലൂർ എന്ന സ്ഥലത്താണ് കേട്ടോ. നിങ്ങളെ വട്ടവടയ്ക്ക് ബസ്സിൽ വരുന്നവരാണെങ്കിലും മറ്റേത് വണ്ടിയിൽ വരുന്നവരാണെങ്കിലുമേ വട്ടവട ഗ്രാമം ചുറ്റിക്കാണുവാനേ ഇവിടെ ജീപ്പ് കിട്ടും, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ കിട്ടും. ഈ രണ്ട് വാഹനങ്ങളിൽ നമുക്ക് ഇവിടെ മിതമായ നിരക്കിൽ നമുക്ക് വട്ടവട മൊത്തം ചുറ്റിക്കാണാം. ഇവിടെ വരുമ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പഴയ ക്ഷേത്രം കാണാം കേട്ടോ. ഈ ക്ഷേത്രം ഉള്ളതുകൊണ്ടായിരിക്കും ഈ സ്ഥലത്തിന് കോവിലൂർ എന്ന് പേര് കിട്ടിയത്. ഇവിടെ വന്ന് ഒരു ദിവസം നിങ്ങൾക്ക് താമസിക്കണമെങ്കിലേ ഒന്നോ രണ്ടോ പേർക്കാണെങ്കിൽ റൂമുകൾ കിട്ടും, അല്ലെങ്കിൽ അധികം ആളുകളുണ്ടെങ്കിലേ ഹോം സ്റ്റേ സൗകര്യം ഇവിടെ കിട്ടുന്നതാണ്. ഈ കാണുന്ന ഇവിടുത്തെ പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. അക്ഷയ എന്നൊരു ഹോട്ടലുണ്ട് കേട്ടോ, ജനകീയ ഹോട്ടൽ. അതുകൂടാതെ മറ്റൊരു ക്ഷേത്രം ഇവിടെ കാണാം കേട്ടോ. നല്ലൊരു കളർഫുൾ ക്ഷേത്രമാണിത്. ഇവിടെ ഒരു കേരള ഗ്രാമീണ ബാങ്കുണ്ട്. അവിടെ അതിൻ്റെ താഴത്തായിട്ട് ATM സൗകര്യമുണ്ട്. നമുക്ക് ഇനി പൈസ എടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. നല്ല ഒരു മനോഹരമായ ഒരു മലയോര ഗ്രാമമാണിത്. ഇവിടെ വന്ന് ജീപ്പ് ട്രെക്കിങ്ങിന് പോകണമെങ്കിൽ ഇവിടെ വന്നാൽ അതിനും സൗകര്യമുണ്ട്. ഇനി മറ്റൊരു കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി.